ആ,
ബിഗ് ബോസ് എന്താന്ന് ചോദിച്ചോ നീ വെറുതെ?
ആ,
ബിഗ് ബോസ് എന്താന്ന് ചോദിച്ചോ?
ബിഗ് ബോസ് എന്താ?
ചോദിച്ചോ നീ?
ഏ,
അതിനെക്കുറിച്ചിട്ടേ അത് ചെയ്യണമെന്നും പറഞ്ഞിരിക്കുന്നു.
ചോദിക്കടാ,
ബിഗ് ബോസ് എന്താ
അതാ പറഞ്ഞു.
പറഞ്ഞ? ബിഗ് ബോസ് എന്താ?
ചോദിച്ചോ.
ബിഗ് ബോസ് എന്താ?
ആ,
ബിഗ് ബോസിനെ കുറിച്ച് രണ്ട് വാക്ക്.
എല്ലാ ഇൻഫ്ലുവൻസറെയും വിളിച്ച് കയറ്റുന്നൊരു ഷോ അല്ല
അവിടെ പൈസയൊന്നും ഇല്ലല്ലോ നമ്മുടെ കയ്യിൽ.
ആ
ബിഗ് ബോസ്.
പിന്നെ അത് ചെയ്യേണ്ട പ്രയ വിനയനാണ്.
പിന്നെ നമ്മളെത്ര തലകുത്തി പറഞ്ഞാലും ബിഗ് ബോസ് എന്ന ഷോ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോകും.
നമ്മള് ഒരു എന്തെങ്കിലുമൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചോദിക്കണം. വീഡിയോക്കാർ
മനസ്സിലായോ? ഞാനാണെങ്കിലും സന്തോഷ് വർക്കിയാണെങ്കിലും ആരാണെങ്കിലും കിം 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 എന്നൊക്കെ പറഞ്ഞൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും
അതല്ല, എന്തെങ്കിലും കൊടുക്കേണ്ടത്.
അഭിലാഷാണെങ്കിലും ആരാണെങ്കിലും വിളിച്ചാലേ പോകാൻ പറ്റുള്ളൂ.
ആ
എത്ര കണ്ടന്റ് ചെയ്താലും ആരൊക്കെയാണ് നിൽക്കണമെന്ന് അറിയാമല്ലോ. അപ്പോൾ സന്തോഷ് വർക്കി ഞാനുമാണ് നിൽക്കുന്നത്. അതിലാർക്കെങ്കിലും പോകാനാണ് ആൾക്കാർ ഇഷ്ടം.
ഉം, ഉം, ഉം,
മനസ്സിലായോ? കാരണം കമന്റ് ബോക്സിൽ പോലും എൻ്റെ സന്തോഷ് വർക്കിയുടെ പേര് മാത്രമേ ഉള്ളൂ.
ഉം.
അതാ പോയാൽ ആഗ്രഹിക്കുന്ന ആൾക്കാർ. ഈ അഭിലാഷ് മായനെന്നും പറഞ്ഞ ആൾക്കാരൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്.
ഉം.
എന്തിനാന്ന് എനിക്കറിയാൻ പാടില്ല. വെറുതെ ഇതാന്ന് മാത്രമേ ഉള്ളൂ. കാരണം ബിഗ് ബോസ് എന്ന ഷോ ഒരു സ്റ്റാൻഡേർഡാ. മനസ്സിലായോ? കാരണം ഞാനൊക്കെ അതാ വിളിച്ചു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡായിരിക്കും.
ഉം.
കാരണം എനിക്കൊരു മര്യാദയുള്ളൂ. കാരണം ഷോ എന്ന് പറയുമ്പോൾ ഡ്രസ്സിങ്ങും എല്ലാം കറക്റ്റായിരിക്കണം. മനസ്സിലായോ? വെറുതെ ഒരു ഷോ അല്ല. Okay, good.
ഉണ്ട്, കഴിച്ചു കഴിഞ്ഞ് പോവാണോ?
ഉം. ഉം.